Hello guys, welcome back to House of Football. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്രൈറ്റൻ്റെ ഫാബിയൻ ഹൂസ്ലറിനെ പറ്റിയാണ്. ഫാബിയൻ ഹൂസ്ലർ എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയൊരു മാനേജറാണ്. വളരെ യങ് ആണ് ആൻഡ് പുള്ളിക്കാരൻ്റെ ടാക്ടിക്സ് എപ്പോഴും ഭയങ്കര ഡിഫറൻ്റ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. ബാക്കിയുള്ള പല മിഡ് ടേബിൾ ടീംസിനെ വെച്ച് നോക്കുമ്പോഴും ബ്രൈറ്റൺ കുറച്ചുകൂടി അട്രാക്റ്റീവ് ഫുട്ബോൾ കളിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബ്രൈറ്റൺ എന്ത് കൈൻഡ് ഓഫ് ഫോർമേഷനാണ് കളിക്കുന്നത്, ഇതിനെപ്പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ടീം കളിച്ച് തുടങ്ങുമ്പോൾ നമ്മളെപ്പോഴും ആദ്യം ശ്രദ്ധിക്കുന്നത് അവരുടെ ഫോർമേഷൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും, അവരെങ്ങനെയായിരിക്കും ആ ഫോർമേഷനും കൊണ്ട് കളിക്കുക എന്നുള്ളതൊക്കെയാണ്. ഇപ്പോൾ കളി തുടങ്ങുമ്പോൾ നമ്മൾ പലരും സ്ക്രീനിൽ നോക്കി ഓരോ ടീമിൻ്റെ ഫോർമേഷൻ വരുമ്പോഴും ഓ ഒരു 4-3-3 ആണ് കളിക്കുന്നത്, ഇവർ 3 അറ്റ് the ബാക്കാണ് കളിക്കുന്നത് എന്നൊക്കെ നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്യാറുണ്ട്. പക്ഷേ ബ്രൈറ്റൻ്റെ കളി കാണുമ്പോൾ TV-യിൽ നമ്മൾ കാണുന്ന കളി തുടങ്ങുന്നതിന് മുമ്പുള്ള ഫോർമേഷനും കളിച്ച് തുടങ്ങിക്കഴിഞ്ഞിട്ടുള്ള ഫോർമേഷനും ടോട്ടലി ഡിഫറൻ്റ് ആണെന്ന് നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യും. അതിന് മെയിൻ റീസൺ ഫാബിയൻ ഹൂസ്ലർ ഫോർമേഷനിൽ വിശ്വസിക്കാത്തൊരു മാനേജറാണ്. അഥവാ ഫാബിയൻ ഹൂസ്ലർ പറയുന്നത് ഫോർമേഷൻ്റെ ഒരു ആവശ്യമില്ല, അഥവാ ഫോർമേഷനൊക്കെ എന്താ ഉണ്ടായേ എന്ന് ചോദിക്കുന്നൊരു മാനേജറാണ്. ഫോർമേഷൻ ഇല്ലാണ്ട് തന്നെ ഫ്ലൂയിഡായിട്ട് ഒരു ടീമിനെ എങ്ങനെ സെറ്റപ്പ് ചെയ്യാം എന്നുള്ള കാണിച്ചു തന്നൊരു മാനേജറാണ് ഫാബിയൻ ഹൂസ്ലർ. അത് ഫാബിയൻ ഹൂസ്ലർ ബ്രൈറ്റൺ വന്നതിന് ശേഷമല്ല, അതിന് മുന്നേ ഫാബിയൻ ഹൂസ്ലർ അങ്ങനെ തന്നെയാണ് സെയിൻറ്റ് പോളിയിൽ കളിപ്പിച്ചുകൊണ്ടിരുന്നത്. ആദ്യം സെയിൻറ്റ് പോളിയിലെ മാനേജറായിരുന്നു. സെയിൻറ്റ് പോളി സെക്കൻഡ് ഡിവിഷൻ ജർമ്മൻ ലീഗിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു ടീമാണ്. അവിടെ നിന്ന് പ്രൊമോഷൻ നേടിക്കൊടുത്തൊരു മാനേജറാണ് ഫാബിയൻ ഹൂസ്ലർ. അതിനുശേഷമാണ് ബ്രൈറ്റണിലേക്ക് വന്നത്. കഴിഞ്ഞ സീസൺ നമ്മൾ ബ്രൈറ്റൺ കളിക്കുന്ന പല കളികളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് തോന്നും. പലപ്പോഴും 4-2-3-1 ബ്രൈറ്റൺ സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ കളി തുടങ്ങി കഴിയുമ്പോൾ ഈ 4-2-3-1 നമുക്ക് പിച്ചിൽ 4-2-3-1 നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റില്ല പലപ്പോഴും. ഈ ഡബിൾ പിവറ്റ് മിഡ്ഫീൽഡ് പലപ്പോഴും ഇല്ലാത്തതുപോലെ നമുക്ക് തോന്നും. അതിനൊരു മെയിൻ റീസൺ ഉണ്ട്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ season Brighton versus United match എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അമെക്സിൽ നടന്ന match, first match, Erik ten Hag അന്ന് സ്റ്റിൽ യുണൈറ്റഡ് കോച്ചാണ്. ബലേബ അന്നേരം ബെഞ്ചിലാണ്. ബില്ലി ഗിൽമോറാണ് ബലേബേക്കാലെ ഹെഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ആ കളിയിൽ. ആ കളിയുടെ ഫോർമേഷൻ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതൊരു 4-2-3-1 പൊസിഷനാണ് നമുക്ക് കാണാൻ പറ്റും. 4 ഡിഫൻഡേഴ്സ്, അതിൻ്റെ ഫ്രണ്ടിൽ 2 ഡബിൾ പിവറ്റ്, ജെയിംസ് മില്ലറും ബില്ലി ഗിൽമോറും, പിന്നെ 3 അറ്റാക്കേഴ്സ് മിൻറ്റെ, ജോവ പെഡ്രോ, കാറുമിട്ടോമ, അതിൻ്റെ ഫ്രണ്ടിൽ ഡാനി വെൽബെക്ക്. നമുക്ക് മനസ്സിലാവും 2 ഡബിൾ പിവറ്റ് ഉണ്ട്, 2 മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്, ബില്ലി ഗിൽമോർ ഉണ്ട്, ജെയിംസ് മില്ലർ ഉണ്ട്. ഈ 2 മിഡ്ഫീൽഡേഴ്സ് ആയിരിക്കും കളി മൊത്തം ഡിറ്റക്ട് ചെയ്യുന്നത് നമ്മൾ വിചാരിക്കുക. പക്ഷേ നമ്മൾ കളിയുടെ ആവറേജ് പൊസിഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇതിനകത്ത് ജേഴ്സി നമ്പർ 6 എന്ന് കാണിക്കുന്നത് മില്ലറിൻ്റെ പൊസിഷനാണ്. ജേഴ്സി നമ്പർ 6 നിൽക്കുന്നത് ഓൾമോസ്റ്റ് റൈറ്റ് വിങ്ങറിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ്. എന്ന് വെച്ചാൽ ഡബിൾ പിവറ്റിലല്ല അവർ കളിക്കുന്നത്. ജെയിംസ് മില്ലർ 4-2-3-1 ആ 2-നകത്ത് നിൽക്കുന്ന പ്ലെയർ ആണെങ്കിലും റൈറ്റ് വിങ്ങിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നിൽക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ വിചാരിക്കും പൊസിഷൻ ചിലപ്പോൾ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും, അങ്ങനെ അതുകൊണ്ടാണ് മില്ലർ അങ്ങനെ നിൽക്കുന്നതെന്ന്. പക്ഷേ നിങ്ങൾ മില്ലറിൻ്റെ ഹീറ്റ് മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കൂടുതൽ യെല്ലോ സ്പോട്ട്സ് വരുന്നത് കൂടുതലും റൈറ്റ് വിങ്ങിനോട് ചേർന്നാണ്. എന്ന് വെച്ചാൽ മിഡ്ഫീൽഡിൽ നിന്ന് റൈറ്റ് വിങ്ങിലേക്ക് നീങ്ങി നിന്നിട്ടാണ് മില്ലർ ആ കളി മൊത്തം കളിക്കുന്നത്. കൂടുതൽ ടച്ചസ് എടുത്തേക്കുന്നത് അവിടെ നിന്നാണ്, കൂടുതൽ പാസ് റിസീവ് ചെയ്തേക്കുന്നത് അവിടെ നിന്നാണ്. ഇപ്പോൾ നിങ്ങൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ജേഴ്സി നമ്പർ 11 ഇതിനകത്ത് ബില്ലി ഗിൽമോറാണ്. ബില്ലി ഗിൽമോർ ഒരു സിംഗിൾ പിവറ്റ് പോലെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിലായിരിക്കും ബില്ലി ഗിൽമോർ കളിച്ചിട്ടുണ്ടാവുമെന്ന്.
ബില്ലി ഗിൽമോറിൻ്റെ ആവറേജ് പൊസിഷനും ഹീറ്റ് മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ബില്ലി ഗിൽമോർ എല്ലായിടത്തും ടച്ച് എടുത്തിട്ടുണ്ട്. കൂടുതൽ അറ്റാക്കിംഗ് പൊസിഷനിൽ കുറേ ടച്ചസ് എടുത്തിട്ടുണ്ട്. അന്ന് വെച്ചാൽ അവർ ബേസിക്കലി മിഡ്ഫീൽഡിനെ ബൈപ്പാസ് ചെയ്താണ് കളിക്കുന്നത്, അഥവാ മിഡ്ഫീൽഡ് ഇല്ലാത്ത രീതിയിലാണ് കളിക്കുന്നത്. അപ്പം അവരുടെ ആവറേജ് പൊസിഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അവരുടെ ഹാഫിനകത്തൊരു 3 പ്ലേയേഴ്സും ഓപ്പോസിഷൻ ഹാഫിൽ ഏകദേശം 7 പ്ലേയേഴ്സുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ആവറേജ് പൊസിഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓർ ആവറേജ് ഒരു ഫോർമേഷൻ നിങ്ങൾ വരച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ 3-0-7 ആയിട്ട് നമുക്ക് തോന്നും. കാരണം മിഡ്ഫീൽഡിനകത്ത് എക്സിസ്റ്റ് ചെയ്യുന്നില്ല, അഥവാ മിഡ്ഫീൽഡ് ബൈപ്പാസ് ചെയ്താണ് അവർ കളിക്കുന്നത്. ഈ സെയിം കളിയുടെ പല ക്ലിപ്പിങ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഡിഫൻസീവ് സൈഡിൽ നിന്ന് ബ്രൈറ്റൺ കളിച്ച് തുടങ്ങുന്ന സമയത്ത്, അഥവാ ഗോൾ കീപ്പറിൻ്റെ കയ്യിൽ നിന്ന് ബ്രൈറ്റൺ കളിച്ച് തുടങ്ങുന്ന സമയത്ത് ഗോൾ കീപ്പറിൻ്റെ കയ്യിലായിരിക്കും പലപ്പോഴും ബോൾ. ഗോൾ കീപ്പർ എന്നിട്ട് ഫോർവേഡിലേക്ക് നോക്കുമ്പോൾ ഒരു 3 പ്ലേയേഴ്സ് അവരുടെ ഹാഫിൽ കാണാം. ഇതിനകത്തിപ്പോൾ നിങ്ങൾ കാണുന്നത് അവരുടെ 2 സെൻറ്റർ ബാക്കും റൈറ്റ് ബാക്കുമാണ്, Veltman, Van Hecke and Lewis Dunk. അതേപോലെ തന്നെ യുണൈറ്റഡിന് 3 പ്ലേയേഴ്സ് ഉണ്ട് അവരുടെ ഹാഫിൽ. പക്ഷെ നോക്കിക്കഴിഞ്ഞാൽ ഈ പാസ് ഡയറക്റ്റ്ലി പോകുന്നത് ഇവർക്ക് ആർക്കുമല്ല. ഈ പാസ് ഡയറക്റ്റ്ലി പോകുന്നത് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന ഡാനി വെൽബെക്കിനാണ്. അതെന്ന് വെച്ചാൽ മിഡ്ഫീൽഡേഴ്സ് ഒരാൾ പോലും ഇറങ്ങി വന്ന് ഈ ബോൾ കളക്ട് ചെയ്തിട്ടില്ല. ബേസിക്കലി അവർ മിഡ്ഫീൽഡ് ബൈപ്പാസ് ചെയ്ത് നേരെ ഡാനി വെൽബെക്കിന് ബോൾ കിട്ടി. ഡാനി വെൽബെക്കിന് ബോൾ കിട്ടുമ്പോൾ എന്താ ചെയ്യണേ? ജോവാ പെട്രോ ഓടുന്നതുണ്ടോ? ജോവാ പെട്രോ ഡാനി വെൽബെക്കിൻ്റെ തൊട്ട് പുറകെ നിന്ന് ഓടി തുടങ്ങി കഴിഞ്ഞു. ഇപ്പോൾ ഡാനി വെൽബെക്ക് ഈ ബോൾ ഇട്ടിട്ട് ജോവാ പെട്രോയ്ക്ക് കൊടുത്തു. ജോവാ പെട്രോ എന്താ ചെയ്യുക? ജോവാ പെട്രോ ആ ബോളും കൊണ്ട് ക്യാരി ചെയ്യാൻ തുടങ്ങും. ജോവാ പെട്രോ ആ ബോളും കൊണ്ട് ക്യാരി ചെയ്ത് ഫ്രണ്ടിലെത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നേരെ മുകളിൽ ജെയിംസ് മില്ലർ ഓൾറെഡി റൺ ഇടുന്നുണ്ട്. ഒരു ഡബിൾ പിവറ്റ് അല്ല ജെയിംസ് മില്ലർ കളിക്കുന്നത്. ജെയിംസ് മില്ലറുടെ കൂടെ മിൻറ്റയും ഓടുന്നുണ്ട് റൈറ്റ് വിങ്ങിൽ. ഒരു ഗോൾ കീപ്പറിൻ്റെ പാസിൽ നിന്ന് തന്നെ ഇപ്പോൾ 5 vs 3 ആയത് കണ്ടില്ലേ? ഒരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് അവരുടെ ഒപ്പോസിഷൻ്റെ സൈഡിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ജെയിംസ് മില്ലറുടെ റൺ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ജെയിംസ് മില്ലർ ഒരു ഡയഗണൽ റണ്ണാണ് ഇടുന്നത്. ഈ ജോ പെട്രോ ഈ ബോൾ ഇടുന്നത് ഒരു ത്രൂ ബോളായിട്ട് നേരെ ജെയിംസ് മില്ലറിൻ്റെ കാലിലേക്കും. ജെയിംസ് മില്ലർ ഒരു ഷോട്ട് എടുത്തു, പക്ഷേ അത് എന്തോ ഭാഗ്യവശാൽ ഗോൾ പോയില്ല. പക്ഷേ ഇതാണ് ബേസിക്കലി ബ്രൈറ്റൻ്റെ ഗെയിം പ്ലേയിൽ നടക്കുന്നത്. അവർ പലപ്പോഴും മിഡ്ഫീൽഡ് ബൈപ്പാസ് ചെയ്ത് നേരെ ഫ്രണ്ടിലേക്ക് ബോൾ എത്തിക്കും. ഇപ്പോൾ പല ഇംഗ്ലീഷ് ടീമും നമ്മൾ കളിക്കുന്നത് കണ്ടിട്ടുണ്ട് മിഡ്ഫീൽഡ് ബൈപ്പാസ് ചെയ്യുന്നത്. പക്ഷേ അതെപ്പോഴും പലപ്പോഴും long ball through the air. ഇപ്പോൾ ഫ്രണ്ടിൽ ഒരു വലിയ സെൻറ്റർ ഫോർവേഡ് നിൽക്കുന്നുണ്ടാവും, പുള്ളി ഹോൾഡപ്പ് ചെയ്യും, പിന്നെ റണ്ണേഴ്സ് വരും, അങ്ങനെ കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വെറുതെ ഒരു ഗ്രൗണ്ട് ബോളിൽ നിന്ന് തന്നെ നമുക്ക് ഡാനി വെൽബക്കും ജോ പെട്രോയും നന്നായി കമ്പൈൻ ചെയ്ത് അവരുടെ അറ്റാക്ക് ഉണ്ടാക്കുന്നത് കണ്ടില്ലേ? ഇതാണ് പലപ്പോഴും ബ്രൈറ്റൻ്റെ പല കളികളിലും സംഭവിക്കുന്നത്. ഇതിപ്പോൾ ഈ കളി നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ ഇപ്പോൾ ഹൂസ്ലർ വന്നതിന് ശേഷം ബ്രൈറ്റൻ്റെ എല്ലാ കളികളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇതേ പാറ്റേൺസ് കാണാം. ഇനിയിപ്പോൾ നിങ്ങൾ സെയിൻറ്റ് പോളിയിൽ നോക്കിക്കഴിഞ്ഞാലും ഇതേ പാറ്റേൺസ് കാണാം. പക്ഷേ സെയിൻറ്റ് പോളിയിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്ന കുറച്ചുകൂടി 3 at the back സിസ്റ്റമാണ്. പക്ഷേ 3 at the back എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ 3 സെൻറ്റർ ബാക്കും അതിൻ്റെ നടുക്കൊരു പിവറ്റോ എന്ന് വിചാരിക്കും. അപ്പം അങ്ങനെയല്ല, ഈ 3 സെൻറ്റർ ബാക്ക് നിൽക്കുന്നുണ്ടെങ്കിലും ഈ അപ്പുറത്തും ഇപ്പുറത്തുള്ള സെൻറ്റർ ബാക്ക് പ്രോപ്പർ സെൻറ്റർ ബാക്കായിട്ടും നടുക്കുന്ന നിൽക്കുന്ന സെൻറ്റർ ബാക്ക് ഒരു സിംഗിൾ പിവറ്റായിട്ട് ഫ്രണ്ടിലേക്ക് കയറി കളിക്കും. എന്ന് വെച്ചാൽ 3 സെൻറ്റർ ബാക്ക് വെച്ചിട്ടല്ല പലപ്പോഴും പുള്ളിക്കാരൻ കളിപ്പിക്കുന്നത്. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ രീതിയിൽ പല ഫോർമേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി, പൊസിഷൻ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി, എന്നിട്ടൊരു അറ്റാക്ക് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഹൂസ്ലറിൻ്റെ നോർമൽ രീതി. ഇനിയിപ്പോൾ നിങ്ങൾ യുണൈറ്റഡ് ആയിട്ടൊരു കളിയല്ല, ഇതിപ്പോൾ യുണൈറ്റഡ് കഴിഞ്ഞ സീസൺ ബ്രൈറ്റനോട് കളിച്ച 2 കളിയും തോറ്റു.
യുണൈറ്റഡ് ഫാൻസ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്നോടൊന്നും തോന്നരുത്, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ എടുത്ത ഗെയിമാണിത്. ഇപ്പം നിങ്ങൾ ചെൽസി ആയിട്ടുള്ള ഗെയിം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ചെൽസി ആയിട്ടുള്ള ഗെയിമിൽ ഇതേ സെയിം സ്ട്രക്ചേഴ്സ് കാണാം. അതിനകത്ത് ഒരു ലോങ് ബോൾ കളിക്കുന്നതാണ്. ഇപ്പം ഈ പിക്ചർ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ഡിഫൻഡേഴ്സ് അവരുടെ ഇതിലുണ്ട്. ഇതിനകത്ത് ബലേബയാണ് കളിക്കുന്നത്. ബലേബ നടുക്ക് നിൽക്കുന്ന കാണാം. There is ഒരു വൺ മാൻ മിഡ്ഫീൽഡ് നമുക്ക് കാണാം. പക്ഷെ ബാക്കിയുള്ള പ്ലേയേഴ്സ് ഒക്കെ നോക്കൂ, നേരെ ചെൽസി ബാക്ക് ലൈനോട് ചേർന്നാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ നേരെ ബ്രൈറ്റൻ്റെ ഗോൾ കീപ്പർ കളിക്കാൻ പോകുന്നത് മിട്ടോമയുടെ കാലിലേക്കാണ്. ഈ ഗോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. മിട്ടോമ ഒരു വണ്ടർഫുൾ ടച്ച് എടുത്തിട്ട് രണ്ട് ഡ്രിബിൾ ചെയ്ത് കഴിഞ്ഞ് ഒരു ഗോൾ അടിക്കും. ബ്രില്യൻ ഗോളായിരുന്നു കഴിഞ്ഞ സീസൺ ബ്രൈറ്റൻ്റെ. മിട്ടോമ അടിപൊളിയായിട്ട് ബോൾ കൺട്രോൾ ചെയ്യുന്നത് നമുക്ക് കാണാം. ബേസിക്കലി ബ്രൈറ്റൻ്റെ ഗെയിം ഇതാണ്, വളരെ direct and bypassing the midfield. ഏകദേശം ഇതേ കോൺസെപ്റ്റ് തന്നെയാണ് ഡിസർബി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഡിസർബി ഒരു സ്പേസ് ക്രിയേഷൻ മാനേജറായിരുന്നു. എങ്ങനെ സ്പേസ് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ബാഴ്സയുടെ വീഡിയോ ചെയ്തപ്പോൾ നമ്മളതിനകത്ത് ഡിസ്കസ് ചെയ്തു ഡിസർബി എങ്ങനെയാണ് സ്പേസ് ഉണ്ടാക്കുന്നതെന്നൊക്കെ. ഹൂസ്ലർ അങ്ങനെ സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നൊരു മാനേജറല്ല, ഓവർലോഡ് ചെയ്യുന്നൊരു മാനേജറാണ്. ബാക്ക് ലൈനിലെ കൂടുതൽ ഓവർലോഡ് ചെയ്യുക, മിഡ്ഫീൽഡിൽ നിന്ന് ആൾക്കാരെ മാറ്റി നിർത്തുക. അപ്പം മിഡ്ഫീൽഡിൽ നിന്ന് ആൾക്കാരെ മാറ്റി നിർത്തുമ്പോൾ ജനറലി സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒപ്പോസിഷൻ മിഡ്ഫീൽഡിന് കൺഫ്യൂഷനാണ്. ഞങ്ങൾ എങ്ങോട്ട് പോകണം, ഏത് പ്ലെയറിനെ മാർക്ക് ചെയ്യണം. ഇപ്പോൾ ജെയിംസ് മില്ലറിനെ ഞാൻ ഡബിൾ പിവറ്റാന്ന് പറഞ്ഞ് ചെന്ന് ഓൾറെഡി ചെന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജെയിംസ് മില്ലർ റൈറ്റ് വിങ്ങിലേക്ക് പോകുന്നതാണ്. അന്നേരം ഞാൻ എൻ്റെ റൈറ്റ് ബാക്കിനോട് പറയുകയാണ് ജെയിംസ് മില്ലറെ മാർക്ക് ചെയ്യാൻ പറയുകയാണ്. അന്നേരം ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുക മിഡ്ഫീൽഡിൽ. അപ്പം ഞാൻ ആരെ മാർക്ക് ചെയ്യും? ബില്ലി ഗിൽമോറിനെയോ ബലേബിയെ മാർക്ക് ചെയ്യും. ബലേബിയെ മാർക്ക് ചെയ്യുന്നത് എന്താ പ്രശ്നം? നേരെ ബോൾ പോകുന്നത് ഡാനി വെൽബെക്കിൻ്റെ കാലിലേക്കാണ്. ഡാനി വെൽബെക്കിനോട് ചേർന്നായിരിക്കും ജോ പെട്രോ നിൽക്കുന്നത്. ജോ പെട്രോ വേറെ ആരെങ്കിലും മാർക്ക് ചെയ്തൊക്കെ ആയിരിക്കും. പക്ഷേ ഈ റണ്ണൊക്കെ വരുമ്പോൾ ഇത് ഭയങ്കര കൺഫ്യൂഷനാവും. ഇപ്പോൾ യുണൈറ്റഡിനായിട്ടുള്ള സെയിം കളിയിൽ ഫസ്റ്റ് ഗോൾ വന്നത് നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോൾ ജോ പെട്രോ വളരെ ഡ്രിഫ്റ്റ് ചെയ്ത് റൈറ്റ് വിങ്ങിലേക്ക് വന്ന് അവിടെ നിന്നൊരു ക്രോസ് ഇടുകയാണ്. നേരെ അത് മിട്ടോമയുടെ കാലിലേക്ക് പോകും. മിട്ടോമ തിരിച്ച് ക്രോസ് ഇടുമ്പോൾ ഡാനി വെൽബെക്ക് ടാപ്പ് ചെയ്ത് ഗോൾ അടിക്കുകയാണ്. ഈ പലപ്പോഴും ബ്രൈറ്റൻ്റെ മിഡ്ഫീൽഡേഴ്സിനെ ബാക്കി പല ടീംസും സ്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പീസ് അവർ വളരെയധികം വിട്ടു പോകാറുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇതിന് മുന്നേ ബ്രൈറ്റണിൽ നിന്ന് പോയ പല മിഡ്ഫീൽഡേഴ്സിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബിസൂമ ആയാലും കൈസേഡോ ആയാലും അവരൊക്കെ ഏകദേശം ഇതേ സിസ്റ്റത്തിൽ കളിച്ചുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ അവരൊരു വളരെ റണ്ണിങ് കപ്പാസിറ്റി ഉള്ള പ്ലേയേഴ്സായിരുന്നു. ഇപ്പോൾ ബിസൂമ എന്തുകൊണ്ട് സ്പേഴ്സിൽ പോയിട്ട് ഹിറ്റായില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസോമയുടെ കുറച്ച് ആറ്റിറ്റ്യൂഡ് പ്രോബ്ലംസ് ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നിങ്ങൾ ആ ഒരു ഗെയിം സ്റ്റൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബിസോമയ്ക്ക് ചേർന്നൊരു ഫുട്ബോളല്ല അവിടെ ആഞ്ച് പോസ്റ്റകോഗ്ലു കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ബിസൂമ എന്തായാലും ടീമിൽ, തോമസ് ഫ്രാങ്കിൻ്റെ ടീമിൽ ഒരു ഫസ്റ്റ് ടീമിൽ എന്തായാലും കയറാൻ പോകുന്ന ഒരു പ്ലെയർ അല്ല. Same thing with Baleba. ഇപ്പോൾ ബലേബ ഇപ്പം യുണൈറ്റഡിലേക്ക് ഈ സീസൺ എന്തായാലും പോവില്ല, അടുത്ത സീസൺ വേറെ ഏതെങ്കിലും വലിയ ക്ലബ്ബ് ബലേബനെ എന്തായാലും മേടിക്കും. അന്നേരം ബലേബ കളിക്കുന്നത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ it's very interesting. നിങ്ങൾ ബലേബയുടെ ഒരു ആവറേജ് പൊസിഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബലേബ എല്ലാ സ്ഥലത്തും പോയി ടച്ചസ് എടുക്കും. ഇപ്പോൾ ചെൽസി ആയിട്ടുള്ള കളിയിൽ ബലേബ പല ഇൻ്റർസെപ്ഷൻ എടുക്കുന്നത് കാണാം. അത് ഓൾമോസ്റ്റ് അറ്റാക്കിംഗ് ഹാഫിൽ ചെന്നിട്ടാണ് ബലേബ ഇൻ്റർസെപ്ഷൻ എടുക്കുന്നത്.
അതുകൊണ്ട് ബലേബയുടെ പ്രസ്സിങ്ങും ആ ഒരു സ്ട്രക്ചറും is very different from what a normal team is trying to play. ഈ ബ്രൈറ്റൺ ചെൽസി ആയിട്ടുള്ള കളിച്ച കളിയിൽ തന്നെ ഇതേപോലത്തെ ഒരു സെയിം പാറ്റേൺ നിങ്ങൾക്ക് വീണ്ടും കാണാൻ പറ്റും. ഗോൾ കീപ്പർ ഗോൾ കിക്ക് എടുക്കുന്നു, നേരെ ഫ്രണ്ടിലേക്ക് ജോർജിനോയുടെ ഇടയിലേക്കാണ് ബോൾ പോണേ. മറ്റേ ചെൽസിയിലും ആഴ്സണലിലും കളിച്ച ജോർജിനോ അല്ല, ബ്രൈറ്റണിലെ ജോർജിനിയോ. ബ്രൈറ്റണിലെ ജോർജിനിയോ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലാണ് കളിക്കുന്നത്. അഥവാ ജോ പെട്രോ പോയ സ്ഥിതിക്ക് ജോ പെട്രോയ്ക്ക് പകരം കളിക്കുന്നൊരു പ്ലെയർ ആയിരിക്കും. ജോർജിനിയോ തിരിയുന്നു, നേരെ എന്നിട്ട് മിട്ടോമയ്ക്ക് പാസ് കൊടുക്കുന്നു, മിട്ടോമ അതുകൊണ്ട് ഓടുന്നു. അവിടെ ഒരു ചെറിയ ഇൻ്റർസെപ്ഷൻ ചെൽസി നടക്കുന്നുണ്ടെങ്കിലും ബ്രൈറ്റൻ്റെ ഓവർലോഡ് അന്നേരം ഭയങ്കര കൂടുതലാണ്. പിന്നെ ബ്രൈറ്റൺ ബോൾ വിൻ ചെയ്യുന്നു, മിനിറ്റെ ഗോൾ അടിക്കുന്നു. ഇത് സ്ഥിരം നമ്മൾ കാണുന്ന ഒരു ബ്രൈറ്റൺ പാറ്റേൺ ആണ്. ഇങ്ങനെ മിഡ്ഫീൽഡ് ബൈപ്പാസ് ചെയ്ത് 3-0-7 എന്നുള്ള ഫോർമേഷനിലേക്ക് ഓൾമോസ്റ്റ് എത്തി. അഥവാ മിഡ്ഫീൽഡിൽ കളിക്കുന്ന പ്ലെയേഴ്സിനെ ഡിസ്പ്ലേസ് ചെയ്ത് ഓപ്പോസിഷൻ മിഡ്ഫീൽഡേഴ്സിനെ ഡിസ്പ്ലേസ് ചെയ്ത് അവരൊരു ബൈപ്പാസ് ചാനൽ ക്രിയേറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഒരു ഡൈസെക്ട് ചെയ്ത പാസ് ഗോൾ കീപ്പറിന് ഇടാൻ പറ്റുകയാണ്. അപ്പോൾ ബ്രൈറ്റൻ്റെ ഗെയിമിൽ എപ്പോഴും ഒരു ഇൻട്രസ്റ്റിംഗ് പ്ലെയർ എപ്പോഴും അവരുടെ ഒരു സെൻറ്റർ ബാക്കും ഒരു റൈറ്റ് ബാക്കും ആയിരിക്കും. കാരണം ഇവരായിരിക്കും ഒരു ഡിസൈസീവ് പാസ് ഫ്രണ്ടിലേക്ക് എപ്പോഴും ഇടുന്നത്. ഇപ്പോൾ നിങ്ങൾ വാൻഹക്കയുടെ പാസിംഗ് മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. വാൻഹക്കെ ബ്രൈറ്റൺ സിസ്റ്റത്തിൽ വളരെ നന്നായി കളിക്കുന്നൊരു പ്ലെയറാണ്. Because ബ്രൈറ്റണിൻ്റെ സിസ്റ്റത്തിനകത്ത് ഭയങ്കരമായിട്ട് ക്യാരി ഭയങ്കര അത്യാവശ്യമാണ്. ഈ വാൻഹക്കെ ക്യാരി ചെയ്യുന്നത് കാണാൻ വളരെ നല്ല രസമാണ്, ബോൾ ഡിസ്ട്രിബ്യൂഷൻ നല്ല രസമാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ്. ഈ വാൻഹക്കെ ഇതേപോലെ തന്നെ മറ്റു ടീമിലേക്ക് പോയി എങ്ങനെ കളിക്കുന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ചോദ്യമാണ്. കാരണം ഇതേപോലെ കളിക്കുന്ന സിസ്റ്റത്തിൽ വാൻഹക്കെ വളരെ നന്നായി കളിക്കും. ഇപ്പോൾ വാൻഹക്കെ പെട്ടെന്ന് കൊണ്ട് എവർട്ടണിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വാൻഹക്കെ കളിക്കില്ല. കാരണം അത് വാൻഹക്കയ്ക്ക് സ്യൂട്ട് ചെയ്യുന്നൊരു ഗെയിമിംഗ് സ്റ്റൈലല്ല. ഇപ്പോൾ നിങ്ങൾ ടാക്ടിക്കൽ അനലൈസ് ചെയ്യുമ്പോൾ പലപ്പോഴും അതിനെ സ്യൂട്ട് ചെയ്യുന്ന പ്ലെയേഴ്സിനെ വെച്ച് വേണം നിങ്ങൾ ടാക്ടിക്കൽ മനസ്സിലാക്കാൻ. നിങ്ങൾ ചുമ്മാ ഒരു സെൻറ്റർ ബാക്കിനെ ഒരു സ്ഥലത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ സെൻറ്റർ ബാക്കിൻ്റെ എല്ലാ ഡ്യൂട്ടിയും ചെയ്യുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ വാൻഹക്കെ നിങ്ങൾ പല ടീമിൽ പ്ലേസ് ചെയ്ത് നോക്കുക, എങ്ങനെ കളിക്കുന്നു നോക്കുക, ആ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഹൂസ്ലറിൻ്റെ സെയിൻറ്റ് പോളിയും ഹൂസ്ലറിൻ്റെ ബ്രൈറ്റനും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം സിമിലർ പൊസിഷനിലാണ് എല്ലാവരും കളിക്കുന്നത്. പക്ഷേ സെയിൻറ്റ് പോളി എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത് 3 at the ബാക്കിലാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും, സെയിൻറ്റ് പോളിയിൽ ഒരു സെൻറ്റർ ബാക്കാണ് അവിടെ പിവറ്റായിട്ട് കളിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് സെൻറ്റർ മിഡ്ഫീൽഡറാണ് ബ്രൈറ്റണിൽ പിവറ്റായിട്ട് കളിക്കുന്നത്. വിങ് ബാക്സ് എപ്പോഴും ഹൈ തന്നെയായിരിക്കും. മറ്റേതിനകത്ത് 3 at the back ആയതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടി ഒരു ഫ്ലെക്സിബിലിറ്റി വിങ്സിൽ കിട്ടുന്നുണ്ട്. പക്ഷേ ബ്രൈറ്റണിൽ ഒരു 4 at the ബാക്കിലാണ് കളിക്കുന്നത്. ഹൂസ്ലർ വളരെ നന്നായി സ്വിച്ച് ചെയ്തെന്ന് തോന്നിയൊരു കാര്യമാണത്. 3 at the ബാക്കിൽ നിന്ന് പ്രീമിയർ ലീഗിലേക്ക് വന്നപ്പോൾ 4 at the back ആക്കിയത്. കാരണം 3 at the back premier ലീഗിൽ വളരെ വൾണറബിളാണ്. അത് വളരെ ബുദ്ധിമുട്ടാണ് പ്രീമിയർ ലീഗിൽ 3 at the back കളിക്കാൻ. Because teams ഭയങ്കര ഡയറക്റ്റാണ്. അവർ ഭയങ്കര ബിൽഡപ്പിനൊന്നും അധികം സമയം കൊടുക്കില്ല, പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ നോക്കും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് 3 at the ബാക്കിനകത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, 3 at the ബാക്കിൻ്റെ കളിക്കുന്നതുകൊണ്ട് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടീമിനെ കുറച്ച് ഹൈ പുഷ് ചെയ്യാം വിങ്ങിലൂടെ. പക്ഷേ വിങ്ങിലൂടെ പുഷ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക, ഒരു ട്രാൻസിഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിങ്ങിൽ സപ്പോർട്ട് വളരെ വീക്കാവും. കാരണം 3 സെൻറ്റർ ബാക്ക് വെച്ച് ഒരു സൈഡ് ഡിഫെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും എനിക്ക് റൂബൻ അമോറിമിൻ്റെ ഒരു സിസ്റ്റത്തിനകത്ത് എനിക്ക് പലപ്പോഴും വീക്ക്നെസ് ആയിട്ട് തോന്നി 3 at the back തന്നെയാണ്. അത് ഹൂസ്ലർ വളരെ നന്നായി സ്വിച്ച് ചെയ്തു.
സെയിൻറ്റ് പോളിൽ നിന്ന് ബ്രൈറ്റണിലേക്ക് വന്നപ്പോൾ. എന്ന് വെച്ചാൽ 3 at the back അവിടെ കളിച്ചുകൊണ്ടിരുന്നത് ഇവിടെ വെച്ച് 4 at the back ആക്കി. പക്ഷേ ഫിലോസഫിയിൽ മാറ്റമൊന്നുമില്ല. ഇത് ആക്ച്വലി ഒരു മാനേജറിൻ്റെ ബ്രില്യൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഡിഫെൻസീവ് ഫോർമേഷൻ എടുത്തു നോക്കി കഴിഞ്ഞാൽ പല പല ഗെയിംസിൽ ഞാൻ കാണാറുള്ളത് എന്ന് വെച്ചാൽ ബിഗ് ഗെയിംസിലൊക്കെ കാണാറുള്ളത് ബ്രൈറ്റൺ പലപ്പോഴും 4-4-2 ഡിഫെൻഡ് ചെയ്യുന്നതാണ്, മിഡ് ബ്ലോക്കിൽ ഡിഫെൻഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ടാക്ടിക്കൽ അനാലിസിസ് നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇത് പലപ്പോഴും വളരെ ട്രിക്കിയാണ്. കാരണം ഇപ്പോൾ ഞാൻ 3-0-7 എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഉടനെ വന്ന് കുറേ പേര് പറയും അതെങ്ങനെ അങ്ങനെ കളിക്കാൻ പറ്റുന്നത്, അങ്ങനെയൊന്നും അല്ല ടി വിയിൽ കാണിക്കുന്നതെന്നൊക്കെ പറയും. പക്ഷേ ഞാൻ പറയുന്നത് കളിച്ച് വരുമ്പോഴുള്ള ഫോർമേഷനാണ്. അറ്റാക്കിംഗ് ഫേസിൽ അവരെങ്ങനെ കളിക്കുന്നു, ഒരു ബിൽഡപ്പ് ഫേസിൽ എങ്ങനെ കളിക്കുന്നു എന്നുള്ളത് പല ടീംസും പല ഫോർമേഷനാണ് യൂസ് ചെയ്യുക. ഡിഫെൻഡ് ചെയ്യുമ്പോൾ ഈ ഫോർമേഷൻ ഒന്നും ആയിരിക്കില്ല. ഇപ്പോൾ ഞാൻ ലിവർപൂളിലെ വീഡിയോ ചെയ്തപ്പോൾ ഇതേപോലെ 2-3 ഫോർമേഷൻ ഡിസ്കസ് ചെയ്തപ്പോൾ പലരും വന്ന് കമൻറ്റ് ചെയ്തതാണ് ലിവർപൂൾ എപ്പോഴാണ് 4-4-2 ആയിട്ട് കളിച്ചിട്ടുള്ളത്, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഡിഫെൻഡ് ചെയ്യുമ്പോൾ എപ്പോഴും പലപ്പോഴും 4-4-2ലേക്ക് പോകുന്നത് ഒരു മിഡ് ബ്ലോക്ക് ഫോം ചെയ്യാനാണ്. അത് ഞാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് സ്ട്രൈക്കറായിട്ട് വന്ന് ഡിഫെൻഡ് ചെയ്യുന്നതല്ല, രണ്ട് സ്ട്രൈക്കർ സ്റ്റാർട്ട് ചെയ്യുന്നതല്ല, അത് സ്ട്രൈക്കറോ വേറെ ആരെങ്കിലും ആവാം. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മൈൻഡിൽ വെച്ചിട്ടാണ് ഇങ്ങനത്തെ ടാക്ടിക്കൽ അനാലിസിസും അതിൻ്റെ ഫോർമേഷൻ ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ കാണാൻ. ഒരു ടാക്ടിക്കലി നമ്മളൊരു കാര്യം പറയുമ്പോൾ ഇപ്പോൾ ഓൺ the ball ഒരു ക്വിക്ക് കൗണ്ടർ, ഒരു ട്രാൻസിഷൻ എന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ പെസ് ഗെയിമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. നിങ്ങൾ പലരും വന്ന് ഈ പെസ് ഗെയിമിൻ്റെ ടേംസൊക്കെ കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, അതിനെപ്പറ്റി വീഡിയോ ചെയ്യുമോ, അതെങ്ങനെയാണ് അവർ കളിക്കുന്നത്. എനിക്ക് പേഴ്സണലി കുറേ DMസും വന്നു, അതിനെപ്പറ്റിയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് ചോദിച്ച്. നമ്മൾ പെസ്സിനകത്ത് കളിക്കുന്ന ഒരു ടാക്ടിക്സ് റിയൽ ലൈഫിൽ ഒരിക്കലും വർക്കൗട്ട് ആവില്ല. റിയൽ ലൈഫ് കളിക്കുന്ന ടാക്ടിക്സ് ഒരിക്കലും പെസ്സിൽ വർക്കൗട്ട് ആവില്ല. നിങ്ങളത് തമ്മിൽ ഒരു സിമിലാരിറ്റി ഡ്രോ ചെയ്യരുത്. പെസ് ഒരു ഗെയിമായിട്ട് കാണാം, ഇത് റിയൽ ലൈഫ് ഫുട്ബോളാണ്, ഇതിനകത്തെ ടാക്ടിക്സ് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം നിങ്ങളുടെ ടീമിൻ്റെ അനാലിസിസ് നിങ്ങൾ വീഡിയോ കാണാനോ അതോ നിങ്ങൾ തന്നെ അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കാനോ. ഇപ്പം ഞാൻ ഇത് ചെയ്തത് കുറേ ഗെയിം കണ്ടതിന് ശേഷം അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ എടുത്തിട്ടാണ്. ഇനിയിപ്പോൾ അടുത്ത ഈ ഗെയിം വീക്സിലൊക്കെ ബ്രൈറ്റൺ കളിക്കുന്നത് നിങ്ങൾ എടുത്ത് നോക്കുക. ബ്രൈറ്റൺ ഈ ഏകദേശം മിഡ്ഫീൽഡ് ബൈപ്പാസ് ചെയ്താണോ കളിക്കുന്നതെന്ന് നോക്കുക. അറ്റാക്കിംഗ് ഫേസസിൽ അവരെങ്ങനെയാണ് കളിക്കുന്നതെന്ന് നോക്കുക. ഇപ്പോൾ നിങ്ങൾ ബ്രൈറ്റൻ്റെ വിങ്ങേഴ്സിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് കളിക്കുന്നത് കാണാം. ഇപ്പോൾ മിട്ടോമ എടുത്താലും മിനിറ്റ് എടുത്താലും വളരെ അവർ ഭയങ്കര ഡയറക്റ്റാണ്. അവർ ഇങ്ങനെ ഒരുപാട് ബിൽഡപ്പിന് വേണ്ടി നിൽക്കുന്നില്ല. അവരുടെ കയ്യിൽ ബോൾ കിട്ടി കഴിഞ്ഞാൽ അവർ തിരിച്ച് ഫുൾ ബാക്കിനൊന്നും കൊടുക്കില്ല, അവർ നേരെ അറ്റാക്ക് ചെയ്യാനൊന്നും നോക്കുകയുള്ളൂ. അതങ്ങനത്തെ വിങ്ങേഴ്സ് അവർക്കുള്ളതുകൊണ്ടാണ്, കറക്റ്റ് പ്രൊഫൈലിങ്ങിൽ അവർ കറക്റ്റ് പ്ലേയേഴ്സിനെ മേടിച്ചതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് പ്ലെയർ പ്രൊഫൈലിംഗ് മനസ്സിലാക്കാൻ നിങ്ങൾ ഇങ്ങനത്തെ കുറച്ച് ടാക്ടിക്കൽ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നിങ്ങളുടെ ടീമിലേക്ക് ഒരു പ്ലെയർ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്ലെയറിനെ മേടിച്ചതെന്നൊക്കെ കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങൾ ടാക്ടിക്കലി അനലൈസ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെപ്പോഴും ഒരു ഭയങ്കര ഇമോഷണൽ ലെവലിൽ ഫുട്ബോൾ കാണുന്ന സമയത്ത് ഓ നല്ലൊരു പ്ലെയർ വന്നു എന്ന് പറഞ്ഞ് നമ്മൾ എക്സൈറ്റഡ് ആവുന്നതിന് പകരം നമ്മൾ കുറച്ചുകൂടി ഇൻ്റലിജൻറ്റ് ലെവലിൽ അതെന്തുകൊണ്ട് ടാക്ടിക്കലി അവരെങ്ങനെ നമുക്ക് സ്യൂട്ടാവും എന്നുള്ളതിനൊക്കെ പറ്റി നമുക്ക് കുറച്ചുകൂടി ഐഡിയ കിട്ടും. ഇങ്ങനെ നമ്മൾ കളി കണ്ടു തുടങ്ങിയ മറ്റൊരു മാനേജറോ മറ്റൊരു ടീമുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.